Hello guys, welcome to our channel.
Welcome to our channel.
Guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ് ഇന്ന് നമ്മൾ സ്റ്റാർബക്സ് ഉണ്ടാക്കാൻ പോണ്.
Guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ
അപ്പോൾ അതിനുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ പഞ്ചസാര,
പാല്,
തണുത്ത പാലാണ് ഗൈസ്.
കോഫി,
നമ്മൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യം കോഫി പൗഡർ ഇടാം.
കോഫി.
നാലെണ്ണം ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഗൈസ് ഞാൻ പൊട്ടിച്ചിടാം.
അപ്പൊ ഗൈസ് നമ്മൾ
ഗൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് പഞ്ചസാരയാണ് ഒരു 5 ടീസ്പൂൺ എടുക്കാം. 2, 3, 4, 5. ഗൈസ് അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് പാലല്ല, പച്ചവെള്ളം ഗൈസ് 5 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്.
ഇനി അടുത്ത നമ്മൾ പാൽ,
ഗൈസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഗൈസ് അപ്പോൾ നമുക്ക് ഇളക്കാം, കുറച്ചൊന്ന് ഇളക്കിയാൽ മതി. ഗൈസ് നമുക്ക് എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ
ഗൈസ് ഇനി 2 മിനിറ്റ് തുടർച്ചയായിട്ട് അടച്ച് കുലുക്കി വെക്കണം. ഗൈസ് നമുക്ക് കുലുക്കാം. 2 മിനിറ്റ് നമ്മൾ കുലുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 കപ്പ് എടുക്കാം. എന്നിട്ട് അതിൽ പാലൊഴിക്കാം.
കുറച്ച് പാൽ.
ഗൈസ് ഒരു ഹാഫ് കപ്പ്. ഗൈസ് അപ്പോൾ നമുക്ക് പാലൊഴിക്കാം. ഒരാൾക്ക് അര കപ്പ് മതി. അപ്പോൾ നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ഇത് തുറക്കാൻ പോവാണ്.
ഗൈസ് അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
Bottle clean clean.
അപ്പോൾ നമുക്ക് പാലൊഴിക്കാം. ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഐസ് ഇടാം.
ഗൈസ്, അപ്പൊ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്യാം. Super guys. അപ്പൊ നിങ്ങളും ഇത് ട്രൈ ചെയ്യണം.
Super
super guys. അപ്പൊ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം ഗൈസ്.
try guys.
വെക്കേഷനിൽ പറ്റിയ സമയമാണ് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കുടിക്കാൻ.
യെസ്. അപ്പൊ bye.
അപ്പൊ bye, like, share, subscribe.